ില്ല മക്കളെ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞ ഏ ചൂണ്ണാമ്പ ഞാൻ തരാ ചൂണ്ണാമ്പോലിരിപ്പുണ്ടോ വീട്ടിലിരിപ്പുണ്ട് രമണി ഏഹ് അല്ല ഇത് പോട്ടെ ഞാൻ രമണിക്ക് ഒരു ഇച്ചരെ ഫോൺ വിളി കൂടുന്നില്ല ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ കഴിഞ്ഞ ദിവസം അറിയാതെ ഒരു മെസ്സേജ് കൂടെ അനുഭവം വലിയ വന്നു ഏ കരളയാണോ കരളയാണോന്ന് എനിക്കറിയത്തില്ല അവിടെ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ആക്കിയാ അന്ന് ഞാൻ ഞാൻ പറഞ്ഞ ആരോടും പറയല്ലേ കേട്ടോ ആ ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി അതിന്റെ പുറകെ നടക്കാൻ എനിക്ക് പോയ നല്ല താടിയാണെന്റെ കാര്യം എനിക്കേ വണ്ടിയുടെ ചാവി കളഞ്ഞു കിട്ടിയിട്ടുണ്ട് ഞാൻ കാര്യം പറട്ടെടു രണ്ടു രണ്ടുപേര് കല് പറഞ്ഞു ഇവിടെ ഇങ്ങനെ രണ്ടുപേര് കല്ല് വെച്ച് കെട്ടി കഴിഞ്ഞാൽ എനിക്ക് ഈ കാര്യം വയ്യാത്ത കാര്യം കൊണ്ട് ഞാനോട്ട് കയറി കത്തില്ല ഇന്ന് കെട്ടുവാട്ടു നീ അങ്ങനെ കെട്ടിക്കൊണ്ട് വന്നപ്പോ ഞാൻ കെട്ടിക്കോളാം സാറ് ീടായാലും പത്ത് വീടായാലും പറഞ്ഞേക്കാം മുമ്പായിട്ട് എവിടെ പോയായിരുന്നു പറയാമോ എവിടെ പോയാ എന്റെ ആവശ്യത്തിന് റീചാർജ് കാണുമോ ആവശ്യത്തിന് പോയാൽ ആവശ്യത്തിന് ഞാൻ പോയാൽ റീചാർജ് ചെയ്യണോന്ന് ഞാൻ പറഞ്ഞു റീചാർജ് ചെയ്തിരിക്കോ ആ ചെയ്തു അപ്പൊ ആ ചെറുക്കം പറയാൻ കഴിഞ്ഞാൽ രണ്ട് ജി ബി കയറിയിട്ടുണ്ട് ജെബിയിലും കടയിൽ കയറുന്നതിന് മുമ്പ് അതൊക്കെ എനിക്കറിയില്ല ടു ജി ബി എന്ന് പറഞ്ഞാൽ അവനോട് ചോദിക്കുന്ന അവനോട് ചോദിച്ചാലും അവനും അറിയാം എനിക്കറിയത്തില്ല പൈസ എന്റെ പെൻഷൻ പൈസ കഴിഞ്ഞ ദിവസത്തെ വിളിക്കാൻ പറയും മൈക്കിരിക്കുന്നോട് ഞാൻ ഒന്നും പറയുന്നില്ല എന്റെ കൊറേ ആവശ്യത്തിന് വേണ്ടി ഞാൻ അങ്ങ് പോയി എന്തുവാൻഷനും കൊണ്ട് വന്ന പെൻഷനും കൊണ്ട് വന്നോ പെൻഷനും കൊണ്ട് വന്ന അപ്പൊ എന്ത് ചെയ്യണം എന്റെ പൊറ്റുപോലെ നീ വന്നിട്ട് നിനക്ക് പാനുമതി എ സി മതി എന്നൊക്കെ പക്ഷേ എന്റെ വൃത്തി അമ്മ പെൻഷൻ ഇല്ല അതറിയാൻ അമ്മ സംഭവം പാടക്കൂട്ടത്തിൽ പുതുപ്പള്ളിയിൽ പുത്തൻ വീട് അങ്ങനെ മൊത്തം ഒരു എത്രയായി നേരമീൽ പറ നമ്മള് ആ പാറക്കൂട്ടത്തിൽ കേൾക്കരുത് പറഞ്ഞേ വയസ് ഇരുപത്തെട്ട് ഇരുപത്തിയെട്ട് വർഷമായിട്ട് മൊബൈൽ കേട്ടാ ഉടനെ ഗാലറി എടുത്ത് ചെക്ക് ചെയ്തോടും പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനും പൊടിയപ്പച്ചാടിനും നനവെല്ലാം ഇരുന്നപ്പോ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു അത് പോസ്റ്റ് ചെയ്യല്ലാതെ ഒരു സാധനം പോസ്റ്റ് ചെയ്തിട്ട് അതല്ല പോസ്റ്റ് ഓഫീസ് പോസ്റ്റ് ഓഫീസോ പോസ്റ്റ് ഓഫീസ് ഇവിടുന്ന് കുറച്ചോട്ട് പോയാ പറയാ അത് പറഞ്ഞ സ്ഥലം പറ ചുരക്കര ചുരക്കര ഇനി മാങ്ങോട് പറ മാത് പുടിമ ചാണ്ടും നമ്പർ പിൻകോഡൊക്കെ പറഞ്ഞാൽ വലയം ഉള്ളു ഇത് ചെറുത്തി എന്ത് ഞാൻ കൊച്ചുപറഞ്ഞിട്ടുണ്ടേ എന്തിനാ വലയം കൊടുത്തത് ഞാൻ ചോദിച്ചത് പൈസ എനിക്ക് ആവശ്യം ഞാൻ വാങ്ങിച്ചു ഞാൻ പറഞ്ഞില്ലേ ഞാൻ കാര്യം ചോദിച്ചത് ഈ കൊച്ചുമക്കളുടെ കാല കഴിയാമല്ലോട് ഞാൻ പെൻഷൻ കിട്ടുമോ അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവനെ കുറിച്ച് ഇതുവരെ ഇവനെ കൊണ്ട് ഒരു ഉപയോഗമില്ല അങ്ങനെ ഉണ്ടെങ്കിൽ ഇവന്റെ പേരിൽ എനിക്ക് പെൻഷൻ കിട്ടണം അപ്പോ